ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി വെൽവെറ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ട് ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കും ഒറിജിനൽ സ്റ്റോൺസും ഒക്കെ കൊടുത്തു വരുന്ന ഒരു ഹെവി പാർട്ടി വെയർ കളക്ഷനാണ് ഇത്. നല്ല രസമുള്ള ഒരു വെൽവെറ്റ് ഓർഗൻസ ഫാബ്രിക്കാണ്. പല ടൈപ്പ് വരാറുണ്ട് വെൽവെറ്റ് ഓർഗൻസ. ഇത് ചെറുതായിട്ടൊന്ന് ക്രഷ്ഡ് ആയിട്ടും കൂടെ വന്നേക്കുന്ന ഒരു വെൽവെറ്റ് ഓർഗൻസ ഫാബ്രിക്കാണ്. നല്ല രസമാണ്. ഒരു ടൂ ടോൺ കളറും കൂടെ കയറി വരുന്നുണ്ട്. ഒരു ഗോൾഡന്റെ മിക്സ് കളറും കൂടെ കയറി വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. ഒരു ബ്ലൂമിങ് എഫക്റ്റ് ഉള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ദാമൻ ഏരിയയിലും സെയിം തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. കളറും കാണാൻ ഭയങ്കര രസമാണ്. മെറൂൺ ആണെങ്കിലും ഒരു വെറൈറ്റി മെറൂൺ ആട്ടോ. കൈ കിട്ടി കഴിയുമ്പോൾ ഇതിൽ ഭംഗിയായിരിക്കും. ദുപ്പട്ടയും ദാ ഇങ്ങനെ ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഹെവി ആയിട്ട് തന്നെ ആ ആന്റിക് ത്രെഡ് കൊണ്ടുള്ള വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിലാണെങ്കിലും നല്ല രസമായിട്ട് ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് വരും. അതിലും ആന്റിക് ത്രെഡ് കൊണ്ടുള്ള വർക്കും പിന്നെ ഇവിടെ വന്നേക്കുന്ന ഫുൾ ഒറിജിനൽ സ്റ്റോൺസ് തന്നെയാട്ടോ സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. നല്ല രസമാണ്. നല്ല ആന്റിക് ഫിനിഷിലുള്ള സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ദാമൻ ഏരിയയിലും സെയിം തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആ വർക്ക് കാണാൻ ഭയങ്കര രസമാട്ടോ. ശരിക്കും നല്ല ഫിനിഷിങ്ങിലുള്ള ആന്റിക് ത്രോണും സ്റ്റോൺസ് ഇങ്ങനെ വെച്ചേക്കുന്ന വർക്കാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്ത് ആ സെയിം ഡിസൈൻ കൊടുത്തിട്ട് വരുന്നതാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ കളറുകളെല്ലാം അടിപൊളിയാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ ലൈറ്റ് ഷെയ്ഡും വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ്. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു മജന്ത കളർ ഷെയ്ഡാണ്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. നമുക്ക് ഇടുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അതിനകത്ത് ഈ ഗോൾഡൻ വർക്കും കൂടെ വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. മെറ്റീരിയൽ സെയിം തന്നെയാണ്, പക്ഷെ ഇത് പേസ്റ്റൽ കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. അതിന്റെ യോക്കിൽ രസമായിട്ട് ഒരു സിൽവറും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു ത്രെഡ് ആട്ടോ. ശരിക്കും ആന്റിക് ഫിനിഷ് അല്ല, സിൽവറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഫിനിഷുള്ള ത്രെഡും കൊണ്ടുള്ള വർക്കും സ്റ്റോൺസ് വർക്കും വന്നേക്കുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. നമുക്ക് യൂസ് ചെയ്യാൻ സുഖമുള്ള മെറ്റീരിയൽ ആണ്. ഇതാ ഇങ്ങനെ വരും. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ദുപ്പട്ടയും ദാ രണ്ട് സൈഡിലും ഇങ്ങനെ ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത്. രണ്ട് സൈഡിലും സെയിം തന്നെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ദാമൻ ഏരിയയിൽ ടാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട്.
1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാ വരിക. ഭയങ്കര രസമാണ്. പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയ കളർ ചാർട്ടാട്ടോ. നല്ല രസമാണ്. വെയർ ചെയ്ത് കഴിയുമ്പോൾ സൂപ്പർ ആയിരിക്കും. പേസ്റ്റൽ ഷെയ്ഡ് ആണെങ്കിലും നമുക്ക് നല്ലൊരു കളർ വരുന്ന ഒരു കളറാട്ടോ. പിന്നെ ദുപ്പട്ടയും സെയിം തന്നെ വരും. ഈ യോക്കിലെ വർക്കും ദാമൻ ഏരിയയിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമാണ്. ഒനിയൻ പിങ്ക് ഷെയ്ഡാ വരിക. അതിന്റെ ലൈറ്റ് ഷെയ്ഡ് ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാണ്. അതിനകത്തും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇട്ട് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരുപാട് ഡാർക്ക് ഷെയ്ഡ് വേണ്ടെന്നുള്ളവർക്ക് പറ്റിയ കളർ ചാർട്ടാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും നല്ല ഹെവി ആയിട്ടാണ് വർക്കൊക്കെ വരിക. സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. 1280 റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. ഏറ്റവും രസമുള്ള കളർ ഇതാട്ടോ. ഇതൊരു ഗോൾഡൻ യെല്ലോയുടെ ലൈറ്റും ഒരു സാൻഡലും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയായിട്ടോ കാണാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കളറാണ്. വെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.